So welcome back to
Heidi Saadiya's vlog.
yes. അപ്പം നമ്മളിപ്പോൾ എയർപോർട്ടിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വ്ളോഗിനെ പ്രത്യേകത വെച്ചാൽ, so welcome back to Malaysia vlog എന്ന് പറയാം അല്ലേ. നമ്മൾ പോകുന്ന കൺട്രി Malaysia. പറയൂ, എങ്ങനെയാണ് പോകുന്നത്?
എന്താ ഞാൻ പറഞ്ഞത്? പോ ഇനിയിപ്പോ പോ പൊക്കോണ്ടിരിക്കുന്ന അവിടെ എത്തിയാലേ ശേഷം പറയാൻ പറ്റുള്ളൂ.
എത്തിയതിന് ശേഷമേ പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ Malaysia പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം.
ഫുഡ് കഴിച്ചിരിക്കുകയാണ്.
ആ ഫുഡ് വി ഐ പി ലോഞ്ചിൽ ഞങ്ങൾക്ക് കാർഡ് വെച്ച് ആക്സസ് ചെയ്ത് രണ്ട് റുപ്യക്ക് ഞങ്ങൾ ആ V I P lounge utilise ചെയ്തു. ഉം, കുഴപ്പമില്ല അല്ലേ? ആക്ച്വലി ഈ ട്രിവാൻഡ്രം എയർപോർട്ട് അത്ര പോരാട്ടോ.
യെസ്, പോരാ.
എന്താ എൻ്റെ അഭിപ്രായം?
ഞാൻ എന്താ പറയുക, Hyderabad ഞാൻ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ കൊച്ചിയിൽ പോയിട്ടുണ്ട്, ആൻഡ് ബാംഗ്ലൂർ
Saadiya, ആ മുംബൈ, ഉം. മുംബൈ. ആ ഞാൻ എനിക്ക് ബാംഗ്ലൂർ മുംബൈ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബാംഗ്ലൂർ അടിപൊളിയാണ്.
പോരാ. Because നമുക്ക് കാർഡ്, നമ്മളെ ഒരു എ ടി എം കാർഡ്, ഒരു A T M card counter അതിവിടെ ഇല്ല.
പിന്നെ നമുക്ക് സർവീസിനാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടില്ല.
ഈവൻ ലോഞ്ച് ആണെങ്കിലും എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല കമ്പയറിങ് ടു അതർ. പോരാ.
ആ അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഈ ഈ ബോർഡിംഗ് പാസ് ഇല്ലേ, അത് നമുക്ക് ശരിക്കും വെബ് വഴി എടുക്കാം. I mean ഇവിടെ അത് അക്സെപ്റ്റ് അത് ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ, ഇവിടെ അതില്ല, വെബ് ചെക്കിൻ ഇല്ല.
അപ്പം എന്ത് എന്ത് എയർപോർട്ടാണ്, നമുക്കിപ്പോൾ എന്തെങ്കിലും എമർജൻസി ആയിട്ട് നമ്മൾ വരിക വെച്ചാൽ എടുക്കാണ്ടിരിക്കാൻ പറ്റുന്നതൊക്കെ. സോ നമ്മളിപ്പം നമ്മൾ കുറേ കാലമായിട്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ
അതുകൊണ്ടാണോ ഇവിടെ ടിക്കറ്റ് റേറ്റ് കുറവ്?
ആ അതുകൊണ്ടായിരിക്കും കേട്ടോ ടിക്കറ്റ് റേറ്റ് കുറവ്. അപ്പോൾ നമ്മൾ Malaysia ക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ട്,
ചുമ്മാ നമ്മൾ അറിയാത്തവരൊന്നും പറയണ്ട, എന്താണെന്ന് അറിയത്തില്ല, ചുമ്മാ ഞങ്ങൾ ഗസ് ചെയ്ത് നോക്കുന്നതാണ്.
നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. നമ്മൾ താഴെ ആക്ച്വലി
നിങ്ങൾ എക്സ്പീരിയൻസ് പറയണം അബൌട്ട് ഈ ട്രിവാൻഡ്രം
ട്രിവാൻഡ്രം എയർപോർട്ട്. അപ്പം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. One two weeks before tickets book ചെയ്തു. Up and down ticket plus നമ്മളെ ഹോട്ടൽ സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്തു.
ഹോട്ടൽ സ്റ്റേ ഒക്കെ.
അത് കഴിഞ്ഞ ശേഷം ഒരു വേറൊരു എന്ത് സംഭവത്തിന് പറയുക,
ഈ കാർഡ്
Malaysia ക്ക് പോകേണ്ട ഒരു ഒരു ഇമിഗ്രേഷൻ പോലത്തെ ഒരു സംഭവം കിട്ടും.
ഒരു ഒരു കാർഡാണ്, മലേഷ്യൻ കാർഡ്.
ആണോ? ആ മലേഷ്യൻ ഒരു കാർഡ്. സോറി, നമ്മൾ ആ പേപ്പർ ഒന്ന് വായിച്ച് നോക്കിയായിരുന്നു. ഡിജിറ്റൽ അറൈവൽ കാർഡ്. അപ്പോൾ ഡിജിറ്റൽ അറൈവൽ, അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ up and down ticket book ചെയ്യണം.
അത് മസ്റ്റാണ്.
പിന്നെ ഈ ഹോട്ടൽ ബുക്ക് ചെയ്യണം.
ഹോട്ടൽ ഹോട്ടലിൻ്റെ സ്റ്റേ ബുക്ക് ചെയ്യണം.
അവിടെ പോയി കഴിഞ്ഞാൽ ഹോട്ടൽ ബുക്ക് ചെയ്യണം, പർപ്പസ് അവിടെ കാണിക്കണം. അങ്ങനെ പാസ്പോർട്ടിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാർഡ് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കിട്ടും. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട്
നമുക്ക് നെറ്റിൽ, നമുക്ക് ഇൻ്റർനെറ്റിൽ തന്നെ അവിടെ സൈ ഒഫീഷ്യൽ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
കിട്ടും.
അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യാം. ഈ കാർഡ് ഇവിടെ എല്ലായിടത്തും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കയറി വന്ന എന്താ ലൈക്ക് നമ്മളെ ബോർഡിങ് പാസിൻ്റെ ടൈം മുതൽ ഇതാ ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന ഈ ഒരു ടൈം വരെ ചോദിച്ചിട്ടുണ്ട്.
ഈ ടൈം വരെ ചോദിക്കുന്നുണ്ട്. പിന്നെ പിന്നെ നമുക്ക് ഇപ്പം വിസ വേണ്ട, Malaysia പോകാൻ വിസ വേണ്ട. അപ്പം അതാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ വെറും എത്ര രൂപയായിരുന്നു?
നാലായിരത്തി എണ്ണൂറ്.
നാലായിരത്തി എണ്ണൂറ്. ആക്ച്വലി അത് നാലായിരത്തി എണ്ണൂറല്ല, ഞങ്ങൾ നോക്കുന്നതിന് തലേ ഞങ്ങൾ എടുക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ വരെ മൂവായിരത്തി എണ്ണൂറായിരുന്നു.
ആ, അത് അയ്യായിരം ആയിരുന്നു അങ്ങോട്ടേക്ക്, പിന്നെ നാലായിരത്തി എണ്ണൂറായി.
ആ ആ ആ
ഇങ്ങോട്ട് വരാൻ മൂവായിരത്തി എണ്ണൂറായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് കിട്ടിയത്, ആയിരം കൂടിപ്പോയി.
അതെ അതെ. അപ്പം അത്രേ പൈസയേ ഉള്ളൂ ടിക്കറ്റിന്. പിന്നെ റൂം ബുക്ക് ചെയ്യാനും അത്രയൊക്കെ തന്നെ വന്നുള്ളൂ. ഉം, ആ, പത്ത് ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് ഒരുമിച്ച് കാണാം.
എട്ട് ദിവസം.
എട്ട് ദിവസം. ഞാൻ അപ്പം ഇതിപ്പം ജൂൺ ഇരുപത്തൊൻപത് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ്.
മുപ്പത്.
തിരിച്ച് വരുന്നത് ഇപ്പം മുപ്പതായി. ആ ഓക്കെ, മുപ്പതായി, മുപ്പത്.
തിരിച്ചു വരുന്നത് എട്ടാം തീയതി, July eighth.
ഓക്കെ. ആ അപ്പം ജൂൺ മുപ്പത് രാത്രി, അത് പുലർച്ചെ, അതായത് ജൂൺ മുപ്പത് തുടങ്ങുന്ന സമയത്ത് എത്ര മണിക്കാണ് ബസ്, അല്ല എത്ര മണിക്കാണ് ഫ്ലൈറ്റ്? ഒന്നേ പ
ആക്ച്വലി പന്ത്രണ്ട് ഇരുപതിനായിരുന്നു ഫ്ലൈറ്റ്. ഇവിടെ വന്നപ്പം പത്തിന് ഡിലേ ആയിപ്പോയി
പന്ത്രണ്ട് ഇരുപതിന് ഒന്നേ പത്തിനാക്കി, ഡിലേഡ് ആണ്. പിന്നെ കയ്യടയുണ്ടല്ലേ,
കുറച്ച്.
വ്ളോഗേഴ്സിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായല്ലോ. തുടങ്ങിയത് എന്നെ വ്ളോഗ് തുടങ്ങാൻ പ്ര പ്രലോഭനം അങ്ങനെ പ്രചോദ പ്രേരണ പ്രചോദനം നൽകിയത് ലുലുവാണ്.
പ്രേരിപ്പിച്ചത് ഞാനാ.
നീയാണ് ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവക്ക് ടെൻ കെ ഒക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ സ്വപ്നമായിരുന്നു ടെൻ കെ ഒക്കെ ഒരു കെ കാണുക എന്നുള്ളത്. അങ്ങനെ എൻ്റെ ഈ ജേണി ആറ് വർഷം മുന്നേ അഞ്ച് വർഷം മുന്നേ തുടങ്ങിയ ജേണി ഇവിടെ കോലലംപൂറിലേക്കുള്ള യാത്രയിലേക്ക് എത്തി നിൽക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ടച്ച് വുഡ്, മരം കാണുന്നില്ല എന്നാലും ടച്ച് വുഡ്. സോ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് ഈ വ്ളോഗ് നമുക്ക് തുടർന്ന് ഇങ്ങനെ കാണാം.
ലോഞ്ചിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വരുവാണ്. ആക്ച്വലി കുഴപ്പമില്ലാത്തൊരു ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കഴിച്ച കാരണം ഞങ്ങൾക്ക് Malaysia യിൽ എത്തിയ കാരണം സുഖമായി. കാരണം നമുക്ക് ഇവിടുത്തെ ഫുഡ് എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. അപ്പം വിശപ്പുണ്ടെങ്കിലും അങ്ങനെ. പിന്നെ ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് നിപ്പിൾസിൻ്റെ ഒക്കെ മറ്റേത് എടുക്കുക, പരസ്യമല്ല പക്ഷെ ഞാൻ പറയുന്നത് അവർക്ക് അവരുടെ പാക്കറ്റിലുള്ള ഫുഡില്ല, നമ്മൾ വെള്ളത്തിലിട്ട് ചൂടാക്കുന്ന അത് വാ- കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗേറ്റിലൂടെ കടന്ന് ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. ഏഹ് ഭയങ്കര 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 എക്സൈറ്റഡ്. അപ്പം എന്താ ഞങ്ങൾ ഒരുമിച്ച് ദേ നടന്നു പോകുന്നു. ഈ യാത്ര നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ, നമ്മളെല്ലാവരും ഒരുമിച്ച്. ഏഹ് അങ്ങനെ ഫ്ലൈറ്റ്സ്, എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. പിന്നെ ഞങ്ങളത് ഗേറ്റിലൂടെ കടന്നു പോകുന്നു. ഞാൻ വീണ്ടും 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 ഇങ്ങനെ പറയുകയാണല്ലേ, ആ ഒരു ഫീൽ എനിക്ക് മാറുന്നില്ല. അങ്ങനെ ഏഹ് എൻ്റെ സീറ്റ് രണ്ടുപേർക്കും സൈഡ് സീറ്റ് തന്നെയാണ് കിട്ടിയത്, I mean window seat തന്നെയാണ് കിട്ടിയത്. ആ, എനിക്ക് എൻ്റെ തൊട്ട് ബാക്കിലെ സീറ്റിലാണ് ലുലു. പിന്നെ ലുലുവിൻ്റെ ഒരു ഭാഗ്യം എന്താ വെച്ചാൽ ലുലുവിന് ലുലുവിൻ്റെ രണ്ട് അപ്പുറത്തെ രണ്ട് സീറ്റും വേക്കൻ്റ് ആയിരുന്നു. അപ്പോൾ അവൾ കിടന്ന് സുഖമായി കിടന്ന് വന്ന് ഒതുങ്ങി കിടന്നു. പക്ഷെ ഞാനങ്ങനെയല്ല, നന്നായി ഉറങ്ങി കേട്ടോ. ഒരു ആറേഴ് മണിക്കൂർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ലാൻഡ് ചെയ്യാൻ പോവുകയാണ് Malaysia യിലേക്ക്. ഇതേ Malaysia യാണ് ഈ കാണുന്നത്, കോലാലംപൂർ സിറ്റി, Malaysia ഒക്കെ. അപ്പം ഫ്ലൈറ്റ് ഇങ്ങനെ ഇറങ്ങുന്നു. ഏഹ് ചെവിയൊക്കെ അടഞ്ഞത് ഏഹ് തുറന്ന് വരുന്നു, അടഞ്ഞത് തുറന്ന് വരുന്നു, തുറന്നത് അടഞ്ഞു വരുന്നു, അങ്ങനത്തെ അവസ്ഥ. അത് കയറുമ്പോൾ അടയും, പിന്നെ അത് തുറക്കുമല്ലോ, പിന്നെ അത് വീണ്ടും അങ്ങനെ ടയേർഡായിട്ടുണ്ട് കുറച്ച്. പക്ഷെ എന്ന് വെച്ച് ഭയങ്കര ടയേർഡും അല്ല കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് ഉറക്കത്തി ഉറങ്ങിയതുകൊണ്ടൊക്കെ കുറച്ചൊരു ഒരു സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നിങ്ങൾ Malaysia യിൽ വന്നിട്ടുള്ള മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മളിത് ഇറങ്ങുകയാണ്. നമ്മുടെ കൂടെയുള്ള കോ പാസഞ്ചേഴ്സൊക്കെ ഇറങ്ങുന്നു.
അപ്പൊ ഞങ്ങൾ Malaysia യിലെത്തി. എന്റെ ചെവിയൊക്കെ അടഞ്ഞത് ഓപ്പൺ ആവുന്നേ ഉള്ളൂ കേട്ടോ. സോ ഓപ്പൺ ആയോ?
എന്റെ അപ്പടായി
ഓക്കെ. അത് വന്നതും പണി കിട്ടിയോ?
നീ വേണ്ടിട്ടൊന്നുമില്ല.
യാ യാ ഓക്കെ. ഇനിയിപ്പോ എനിക്ക് അർജന്റായിട്ട് രണ്ടാം ക്ലാസ് ഉണ്ട്. രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് കാണാം. ഓ, വയറ്റിന്ന് വയറ്റിന് ഭയങ്കര
Malaysia യിലെ ഇത് ഇമിഗ്രേഷൻ എമിഗ്രേഷൻ കിട്ടി. ബോത്ത് ഇമിഗ്രേഷനും എമിഗ്രേഷനും കഴിഞ്ഞ് ഞങ്ങൾ എത്തി ഇവിടെ.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടുത്തെ വിസ കിട്ടി. ഞങ്ങളിത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് കടന്ന് ഇനി വെളി ആ ഇമിഗ്രേഷൻ ക്ലിയർ ആയി.
വിസ അല്ല, ഇമിഗ്രേഷൻ അവർ ക്ലിയർ ആയി. നമുക്ക് വിസ വേണ്ട.
നമുക്ക് വിസ വേണ്ടല്ലോ അല്ലേ? പക്ഷെ അതിൽ വിസ എന്ന് പറഞ്ഞിട്ടാണല്ലോ എഴുതിയിട്ടുള്ളത്, ഇമിഗ്രേഷൻ വാട്ടെവർ.
എമിഗ്രേഷൻ എന്നാ
അപ്പം അത് കഴിഞ്ഞു നമ്മൾ.
എമിഗ്രേഷൻ
അപ്പം നമ്മളങ്ങനെ എവിടെ എത്തി? Malaysia യിലെത്തി ഗായ്സ്.
Malaysia Kuala Lumpur.
Malaysia Kuala Lumpur. ഞങ്ങളെ നാട്ടിൽ പണ്ട് കോലളമ്പൂർ എന്നൊരു സ്ഥലമുണ്ട്. അപ്പൊ നമ്മള് നമ്മളതിനെ പറയാം കോലാലംപൂർ എന്നാണ്.
ആ
കോലാലംപൂരിലുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യും കേട്ടോ.
യെസ്.
ഓക്കെ, അപ്പൊ ഇനി എന്താ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് സിം എടുക്കണം. കുറെ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട്
ഞങ്ങളെ റൂമിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു ഫോർട്ടി ഫൈവ് കിലോമീറ്റർ ചൈന ടൗണിലാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കുറേ ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ സ്ഥലങ്ങളെ.
ഞാൻ ചൈന അപ്പൊ അവിടെയൊക്കെ പോയി വീഡിയോ ഒക്കെ
പറ്റുകയാണെങ്കിൽ വേറെ ആയിട്ട് പോകണമെന്നുണ്ട് ഒക്കെ പിന്നെ
ബാക്കി കാര്യങ്ങൾ ഞങ്ങളെ പ്ലാൻസ് ഒക്കെ നമുക്കിനി നമുക്ക് ഒരുമിച്ച് പ്ലാൻ ചെയ്യാം. നമ്മളിപ്പോൾ എന്തായാലും ഇവിടുന്ന് വെളിയിൽ ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് റൂമിലൊക്കെ എത്തിയിട്ട് ബാക്കി ഡെസ്റ്റിനേഷനിലൊക്കെ എത്തിയിട്ട് കാണാം കേട്ടോ. ഫ്രഷ് ആവണം.
എയർപോർട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്താ എയർപോർട്ട് തീരുന്നില്ല. കാരണം എയർപോർട്ടിനോട് ചേർന്നൊരു മോള് പോലെയാണ്. എച്ച് എൻ എമ്മും എല്ലാ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഓരോരോ മലായി ഫുഡിൻ്റെ ഒക്കെ സ്മെല്ല് വന്നിട്ട് ഭയങ്കര കൊതിയൊക്കെ വരുന്നുണ്ട്.
ഞങ്ങള് എന്റെ ഉമ്മച്ചിക്ക് വിളിക്കാതാ, my mom. ഓളെ വ്ളോഗിലിടാനാ.
മനസ്സിലായില്ല.
അങ്ങനെ നമ്മളിപ്പോൾ Malaysia എയർപോർട്ടിലെത്തി. ഇനിയിപ്പോൾ കുറേ പരിപാടികളുണ്ട് ഞങ്ങൾക്ക്. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് സിമ്മ് വേണം. ഇവിടുന്ന് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ എന്താണ് ഏതാ കാര്യത്തൊക്കെ അറിയണം, ഇന്റർനെറ്റ് വേണം, കണക്ഷൻ വേണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എന്ത് ചെയ്യാം?
ഞങ്ങള് ബഡ്ജറ്റ് എല്ലാം നോക്കിയിട്ട് ഇറങ്ങുന്ന ട്രാവലാണിത്. അപ്പം യെസ്, നമുക്ക് സ്ഥലം കാണാമല്ലോ മെയിൻ എന്ന് പറയുന്നത്, സ്ഥലം എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്.
വളരെ ലോ ബഡ്ജറ്റ്
അപ്പോൾ സിമ്മ് ഉള്ളിൽ നല്ല റേറ്റ് ആണ്. റേറ്റും നോക്കിയപ്പം കമ്പാരിറ്റീവ്ലി എന്തായാലും എയർപോർട്ടിനുള്ളിൽ റേറ്റ് കൂടുതലായിരിക്കും.
ഉണ്ടാവുമല്ലോ. നാട്ടിൽ ഞങ്ങൾ നോക്കിയപ്പോൾ ആയിരം ഉറുപ്പ്യായിരുന്നു സിമ്മിന്.
ആ ആയിരം രൂപയാണ് അവർ പറഞ്ഞിരുന്നത്. അൺലിമിറ്റഡ് കോൾസും ലൈക്ക് ലോക്കൽ കോൾസ്, ഇവിടെ Malaysia ലോക്കൽ കോൾസ് നൂറ് മിനിറ്റ് ഇന്റർനാഷണൽ കോള് പിന്നെ അൺലിമിറ്റഡ് നെറ്റ് എന്നവർ പറഞ്ഞിരുന്നത്.
ഇന്റർനാഷണൽ കോൾ
തൗസൻഡ് റുപ്പീസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് നോക്കാം. ഇവിടെ വന്ന് നോക്കിയപ്പം ഫിഫ്റ്റി ആർ എം പി ആണ് അവർ പറയുന്നത്. Ringgit fifty ringgit same nine fifty. പക്ഷേ ഇന്റർനാഷണൽ കോൾ ഇല്ല, അൺലിമിറ്റഡ് ആണല്ലേ, നെറ്റ് അൺലിമിറ്റഡ് ആയിരുന്നോ?
അൺലിമിറ്റഡ് ഇന്റർനെറ്റ് ആണ്. പക്ഷെ അത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പൊ എൻ്റെ കയ്യിലൊരു സ്പെയർ ഫോൺ ഉണ്ട്. ആ ഫോണിലിട്ടിട്ട് നമുക്ക് വൈഫൈ യൂസ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്.
അപ്പോൾ ഞങ്ങൾ ഇനി പുറത്തിറങ്ങിയിട്ട് അവിടെയും കൂടി എങ്ങനെ റേറ്റ് വരുന്നത് നോക്കാം.
മൊത്തത്തിൽ
അവിടെ എന്തായാലും ഒരു ചെറിയൊരു കുറവുണ്ടാവുമല്ലോ.
നോക്കണം. വിശ്വാസം ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കട്ടെ. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് ക്യാബ് ഫെസിലിറ്റീസ് എങ്ങനെയാണ്, ബസ് എങ്ങനെയാണെന്നൊക്കെ അറിയാം.
ക്രാബ് ഗ്രാബ് ഗ്രാബ്
ഗ്രാബോ ഗ്രാബ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ ഈ
അതല്ലെങ്കിൽ ഇവിടെ ഡയറക്റ്റ് ബസ് ഉണ്ടടാ, അത് കണ്ട എല്ലാം ഇവിടെ നിന്ന് കയ്യിലാക്കിയിട്ടുണ്ട്.
ഉണ്ടോ? ഓക്കെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് എല്ലാം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേര് ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക്, ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെയാണ്. ലൈക്ക് നമുക്കറിയില്ലല്ലോ ആദ്യമായിട്ടൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ വരുന്നത് എങ്ങനെ സർവൈവ് ചെയ്യും.
അങ്ങനെ പേടിക്കാനൊന്നും പാടില്ല.
എനിക്ക് പിന്നെ ഇവളുള്ള ധൈര്യം, എനിക്ക് ഇവളുള്ള ധൈര്യമാണ്, ഇവക്ക് ഞാനുള്ള ധൈര്യം.
പെമ്പിള്ളേരാണെങ്കിൽ എന്താല്ലേ,
അപ്പം അങ്ങനെ. പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ബാക്കി കൂടുതൽ ഈ സ്ഥലത്തിനെ കുറിച്ചിട്ടൊക്കെ അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റിയ സ്ഥലമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം അല്ലേ, വന്നപ്പം വലിയ പ്രശ്നമുള്ള കാര്യങ്ങളുണ്ടായിരുന്നില്ല.
ആ അതെ അതെ അതെ. ഉം പക്ഷേ
ഇവക്ക് ഇവക്ക് എമിഗ്രേഷൻ ചെറിയൊരു പാര കിട്ടിയേ. ഇവളോട് ഇവളീ വീഡിയോ എടുക്കുന്നുണ്ട്. അവരെന്തോ എന്തോ പറഞ്ഞു
അവിടെ വാ, എന്തിനാ വീഡിയോ എടുക്കുന്നത് എന്നോട് ചൂടായി. അപ്പൊ എനിക്ക് ഭയങ്കര, I am a YouTuber. What YouTuber?
Bling bling ആയിപ്പോയി.
Bling ആയി.
ഞാൻ പിന്നെ ഡയറക്റ്റ് ആയിട്ട് ചെന്നപ്പോ തന്നെ ഞാൻ ആളോട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു.
ഇവള്
അപ്പൊ ആള് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് ഈവൻ ആ നമ്മൾ അറൈവൽ കാർഡ് പോലും ചോദിച്ചില്ല കേട്ടോ. എന്നോട് ചോദിച്ചില്ല, അറൈവൽ കാർഡ് ചോദിച്ചില്ല. എന്നോട് like visa ticket sorry return ticket എന്നോട് ചോദിച്ചിട്ടില്ല.
ticket എന്നോടൊക്കെ ചോദിച്ചു,
ജസ്റ്റ് പാസ്പോർട്ട് കൊടുത്തു. എനിക്ക് അപ്പം തന്നെ അവർ
ഇഷ്യൂ ചെയ്തന്നല്ലേ.
ലൈക്ക് സീൽ ചെയ്ത് തന്നു, തിരിച്ചു തന്നു.
എനിക്ക് ഒന്നുമല്ല, എനിക്ക് ഭയങ്കര ടൈം എടുത്തു.
ഇവള് കുറച്ച് ടൈം എടുത്ത് വരാനേ.
എന്റെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണം. അപ്പൊ അയാൾ എന്നെ ദേഷ്യം ആ എന്നിട്ട് അയാൾ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
വീഡിയോ കൊണ്ട് ഇങ്ങനെ മറ്റേ വ്ളോഗിങ് നടന്നാൽ ചില ആൾക്കാർക്ക് പറ്റുമോ? അത് പറ്റത്തില്ല.
എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ആ
ഞാൻ ആ വീഡിയോ ഇടുന്നില്ല, ഇവിടുത്തെ സെക്യൂരിറ്റി ഇതിന്റെ കാരണം ആ ഭാഗം ഡിലീറ്റ് ചെയ്ത് അങ്ങനെ പോയി. അപ്പൊ ഈ ഈ സെക്യൂരിറ്റി ഉള്ള ആളിനോട് ചിരിക്കുക പോലും ചെയ്തില്ല.
ചില ആൾക്കാരെ പിടിച്ച് ഇവളെ വല്ല ജയിലിലും കൊണ്ടിടും.
അയ്യോ അപ്പോൾ അയാൾ എന്നോട് ചിരിക്കുക പോലും ചെയ്തില്ല. ഇങ്ങനെ പിടിച്ച് ഞാൻ എന്നിട്ട് തിരിച്ച് കഴിയുമ്പോൾ ചിരിച്ച് അപ്പൊ ഇങ്ങനെ നോട്ടം നോക്കി. അപ്പൊ ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് പോരണമെന്ന് വിചാരിച്ച്, പക്ഷെ പറ്റില്ലല്ലോ. എൻ്റെ മനസ്സങ്ങനെ പറഞ്ഞു, പക്ഷെ പറ്റിയില്ലടി എനിക്ക്. പിന്നെ എത്ര ചിരിച്ചോണ്ടും ചിരിച്ചില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. അത് വലിയ കുഴപ്പമൊന്നുമില്ല. അവരെ പണ്ട് കാര്യമില്ല, അവരുടെ ജോലിയാണ്. എൻ്റെ ഭാഗത്ത് ഞാൻ ഇത് വ്ളോഗ് എടുത്തത് തെറ്റായ കാര്യമാണ് ആ സമയത്ത്. അപ്പോൾ കൊച്ചിന് കൈ കടയുന്നിരുന്ന അറിയാം. അപ്പോൾ if you like this video do like, share, subscribe. അപ്പോൾ ഞങ്ങൾ Malaysia ട്രാവൽ, നമ്മളുടെ Malaysia ട്രാവലിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് ടാറ്റ പറയുന്നു.
ബൈ.